വറുത്ത് പൊടിക്കുന്ന മുളകാണ്. എല്ലാം നമ്മൾ സ്വന്തമായിട്ട് വറുത്ത് പൊടിച്ചെടുക്കുകയാണ്.
നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ നാടൻ ചിക്കൻ പെരട്ട് കഴിച്ചു പോവുകയാണ്.
നാടൻ കോഴി പെരട്ടും അതിൻ്റെ കൂടെ ഉടങ്കൊല്ലി മുളകിട്ട നല്ല ചമ്മന്തി, ഭയങ്കര ടേസ്റ്റാണ്.
ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. അത് മാത്രമല്ല, നല്ല നാടൻ മസാല.
ഇത് ചിക്കനാണ്. ആദ്യം മഞ്ഞപ്പൊടി, കുറച്ച് കൂടിയേ പറ്റുള്ളൂ. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയാണ് അടുത്ത്. മല്ലിപ്പൊടി വറുത്ത് പൊടിക്കുന്ന മുളകാണ്. അടുത്തും ഒരു മുളകുണ്ട്, പച്ചമുളക് പൊടിച്ചതുണ്ട്.
വേറെ പ്രത്യേകത എന്തെങ്കിലും അടുപ്പുണ്ടോ?
ഇതാ മസാല പൊടി ഇടണം ലാസ്റ്റിൽ. ഇനി അടുത്ത് ഉപ്പ് കൂടെ മാത്രമേ ഉള്ളൂ. ഇതാ ഉപ്പ്. നമുക്കിതിൽ ഉപ്പ് നോക്കാൻ ഒന്നുമില്ല, നമ്മളെ കയ്യിലെ.